നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് നേതാക്കന്മാർ കൂടുമാറുന്നത് പതിവ് കാഴ്ചയാണ്. പറഞ്ഞു വരുന്നത് സിപിഐഎമ്മിന്റെ ഒരു വനിതാ നേതാവ്, ശക്തിയായ വനിതാ നേതാവാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നുള്ള ഐഷ പോറ്റി. നമുക്കറിയാം, വനിതാ നേതാക്കളിൽ ചുരുക്കം ചിലർ മാത്രമേ നല്ല രീതിയിൽ സിപിഎമ്മിൽ ഉയർന്നു വരാറുള്ളൂ. ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറൊക്കെ നമുക്ക് മുന്നിലുണ്ട്. അവരിൽ ആ രീതിയിൽ തന്നെ പെടുത്താവുന്ന ഒരു വനിതാ നേതാവാണ് ഐഷ പോറ്റി. ഐഷ പോറ്റി കഴിഞ്ഞ കുറേ കാലങ്ങളായി, അതായത് പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഒരു നിലപാട് അവർ സ്വീകരിച്ചിരുന്നു. കൊട്ടാരക്കരയിൽ നടന്ന പാർട്ടി സമ്മേളനം, ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അവർ മാറി നിൽക്കുകയും ഒടുവിൽ അവരെ പാർട്ടിയുടെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയ വാർത്തകളും നമുക്ക് മുന്നിലുണ്ട്. കുറേ കാലമായി അവർ പാർട്ടിയുമായി അത്ര രസത്തിലല്ല പോകുന്നത്. താൻ അഭിഭാഷകയാണ്, ആ തൊഴിലുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് എന്നൊക്കെയാണ് അവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി, കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുകയാണ് സിപിഎം നേതാവായ ഐഷ പോറ്റി. ഇതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പാർട്ടി മാറാനുള്ള ഒരു തന്ത്രമാണോ ഇതിന് പിന്നിൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും അടുത്ത തവണ അവർക്ക് സിപിഎം സീറ്റ് കൊടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ സീറ്റിൽ അല്ലെങ്കിൽ ടിക്കറ്റിൽ മത്സരിച്ച് ഒരു എംഎൽഎ സ്ഥാനം വീണ്ടും എംഎൽഎ ആവാനുള്ള മോഹമാണോ ഇതിന് പിന്നിൽ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും അവരുടെ ഭാഷ്യം ആ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ താൻ പങ്കെടുക്കുന്നതെന്നാണ് ഐഷ പോറ്റി പറയുന്നത്. എന്നാൽ അതിനപ്പുറമല്ല, പാർട്ടിയുമായി അകന്നു കഴിയുന്ന ഐഷ പോറ്റിയെ കോൺഗ്രസ് നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിരുന്നു. കൊല്ലം ജില്ലയിൽ ഐഷ പോറ്റിക്കുള്ള സ്വാധീനം അത് കോൺഗ്രസ് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ളൊരു സ്വാഗതം ചെയ്യലൊക്കെ നടത്തിയതെന്ന കാര്യവും വ്യക്തമാണ്. എന്തായാലും ഐഷ പോറ്റി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു പ്രമുഖ സിപിഎം നേതാവ് കോൺഗ്രസിലേക്ക് എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.